പെരിനാട് നിധി ഗ്രാമീണിന്റെ ഉദ്ഘാടനം നടത്തി. പി സി വിഷ്ണുനാഥ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മെ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
പെരിനാട് നിധി ഗ്രാമീണിന്റെ ഉദ്ഘാടനം നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഗ്രാമപ്രദേശത്ത് പെരിനാട് ഗ്രാമീൺ നിധി ലിമിറ്റഡ് എന്ന ഒരു ധനകാര്യ സ്ഥാപനം ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഒരു സ്ഥാപനമായി ഇത് ഇവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കാൻ കഴിയട്ടെ. അതിന്റെ തണലിൽ എല്ലാവർക്കും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി ജീവിക്കാൻ കഴിയട്ടെ. നിരവധി ആളുകൾക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.
പെരിനാട് ഗ്രാമീൺ നിധി ലിമിറ്റഡ് ചെയർമാൻ പി അനിൽ അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ, നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണമായ സുരക്ഷയുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൊളാപ്സ് അല്ലെങ്കിൽ തകർച്ച ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ചുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന്റെ ഗ്യാരണ്ടർ എന്ന് പറയുന്നത് സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൂടിയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇടവട്ടം വിനോദ് സ്വാഗതം പറഞ്ഞു. പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ സോഫ്റ്റ്വെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃപ്പനയം ദേവസ്വം പ്രസിഡന്റ് സി കെ ചന്ദ്രബാബു ആദ്യ ഡെപ്പോസിറ്റ് സ്വീകരിച്ചു. ബ്ലോക്ക് അംഗം മഠത്തിൽ സുനിൽ, നിധി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ജഗദീഷ്, ജില്ലാ പ്രസിഡന്റ് കെ രമണൻ, വാർഡംഗം ജി ഗോപകുമാർ, പ്രസന്ന പയസ്, മാനേജിംഗ് ഡയറക്ടർ രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.